ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ Global Village കാണാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളെയും കൂടി കൂട്ടാമെന്ന് കരുതി. അപ്പോൾ എൻ്റെ കൂടെ കൂടിക്കോ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ദുബായിലെ ഒരു കൾച്ചറൽ ഡെസ്റ്റിനേഷനാണ് ഈ Global Village എന്ന് പറയുന്നത്. ലോകമെമ്പാടുമുള്ള ഓരോ രാജ്യത്തിൻ്റെയും സംസ്കാരവും പാരമ്പര്യവും പ്രദർശിപ്പിക്കുന്നതിന് വ്യത്യസ്തമായിട്ടുള്ള പവലിയനുകൾ ഇവിടെ ഉണ്ട്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് റെസ്റ്റോറൻറ്റ്സും സ്ഥലങ്ങളും സ്ഥിതി ചെയ്യുന്ന ഒരു ഫെസ്റ്റിവൽ കാർണിവൽ കൂടിയാണിത്. വിവിധ രാജ്യങ്ങളുടെയും പ്രദേശങ്ങളും അവരുടെ സംസ്കാരവും കാണാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് ഈ Global Village. Jason Derulo, Liam Payne, Now United, Shahrukh Khan, Rahat Fateh Ali Khan, Samira Said, Elisa, Neha Kakkar, Guru Randhawa, Atif Aslam തുടങ്ങി നിരവധി ഇൻ്റർനാഷണൽ ആർട്ടിസ്റ്റുകൾ ഇവിടെ വന്നിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്ലോബൽ വില്ലേജിൻ്റെ ഹിസ്റ്ററി കേൾക്കാം. ദുബായ് മുനിസിപ്പാലിറ്റി ഓപ്പോസിറ്റ് ക്രീക്ക് സൈഡിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജനുവരിയിൽ നിരവധി കിയോസ്കുകളായിട്ടാണ് നമ്മുടെ Global Village തുടങ്ങിയത്. പിന്നീട് അഞ്ച് വർഷം വാഫി സിറ്റിക്കടുത്ത് ഊദ്മേത്ത ഏരിയയിലോട്ട് Global Village മാറി. ഇന്ന് വാദി അൽസഫ ഫോറിലെ ഷെയ്ഖ് സായിദ് എക്സിറ്റ് തേർട്ടി സെവനിൽ നിന്ന് പുറത്ത് കടക്കുമ്പോൾ ആറ് മില്യൺ സന്ദർശകരാണ് നമ്മളുടെ ഈ ഗ്ലോബൽ വില്ലേജിന് ഉള്ളത്. ഗ്ലോബൽ വില്ലേജിൽ പ്രധാനമായിട്ട് നാല് സെക്ഷനുകൾ വരുന്നുണ്ട്. ഈ സെക്ഷനിൽ events and concerts, carnivals, food, shopping എന്നിവയാണ് വരുന്നത്. ഫുഡ് സെക്ഷനിൽ നമുക്ക് ലോകമെമ്പാടുമുള്ള ഭക്ഷണങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കഴിയും. അതുപോലെ കൺസേർട്ട്സ്, കാർണിവൽസ്, ഷോപ്പിംഗ് എന്നിവ ഒന്ന് തന്നെയാണ്. ഇനി നമുക്ക് ഗ്ലോബൽ വില്ലേജിൽ വരുന്ന പവലിയനുകൾ ഏതൊക്കെയാണെന്ന് കാണാം. South Korea, Bahrain, Kuwait, Palestine, Oman, Qatar, Iran, Syria, Lebanon, Russia, Saudi Arabia, Thailand, Yemen, Egypt, Morocco, Afghanistan, Turkey, Japan, U A E, China, Pakistan, India, Sri Lanka, Bangladesh. മൂന്ന് കോണ്ടിനെൻറ്റ്സ് കൂടി ഇവിടെ വരുന്നുണ്ട്: ആഫ്രിക്ക, അമേരിക്ക, യൂറോപ്പ്. ഇത് കൂടാതെ രണ്ട് പവലിയൻ കൂടി വരുന്നുണ്ട്. Egypt Air Flight eight zero four pavilion, Khalifa Foundation. Global Village start ചെയ്യുന്ന ടൈം എന്ന് പറയുന്നത് ഇവിടുത്തെ ഒക്ടോബർ നവംബർ ടൈമിലാണ്. അതായത് ഇവിടെ തണുപ്പ് തുടങ്ങുന്ന ടൈമിൽ. അത് കഴിഞ്ഞിട്ട് ഇത് അവസാനിക്കുന്ന ടൈം എന്ന് പറയുമ്പോൾ ഏപ്രിൽ മെയ് സമയത്തോടു കൂടിയിട്ട് ഇത് അവസാനിക്കും. ഇവിടെ ചൂട് തുടങ്ങുന്ന ടൈം ആകുമ്പോഴത്തേനും Global Village അവസാനിക്കാറുണ്ട്. ഗ്ലോബൽ വില്ലേജിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ സീസണ് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പതിനാണ് സ്റ്റാർട്ട് ചെയ്തത്. ഈ സീസൺ രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്ന് വരെ ഉണ്ടായിട്ടുണ്ട്. ഈ സീസണിൽ തൊണ്ണൂറിലധികം രാജ്യങ്ങളും ഇരുപത്തിയേഴ് പവലിയൻസും ഉണ്ടായി. അതുകൂടാതെ ഈ സീസണിൽ തന്നെ ഇരുപത്തിമൂന്ന് പ്രോഗ്രാംസ്, കൺസേർട്ട്സ് ഇവിടെ നടന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നാല് സെഷനുകളായിട്ടാണ് ഗ്ലോബൽ വില്ലേജിനെ തിരിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ ഇരുപത്തിമൂന്ന് പ്രോഗ്രാംസ് ഇവിടെ നടന്നിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി പത്തൊമ്പതിലെ സെഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഗ്ലോബൽ വില്ലേജിൻ്റെ ഇരുപത്തിനാലാമത്തെ സെഷൻ, ഈ സെഷന് സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഇരുപത്തൊൻപതിനായിരുന്നു. ഏപ്രിൽ നാലിനാണ് ഇത് ക്ലോസ് ചെയ്യാൻ ഷെഡ്യൂൾ ചെയ്തിരുന്നത്. എന്നാൽ കോവിഡ് നയൻറ്റീൻ എന്ന പാൻഡമിക് കാരണം ദുബായ് കൾച്ചറൽ ആൻഡ് ആർട്സ് അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഈ സെഷൻ നേരത്തെ തന്നെ സ്റ്റോപ്പാക്കേണ്ടി വന്നു. ഇതിൽ ഞാൻ നിങ്ങൾക്ക് പറയുന്ന ഓരോ കാര്യങ്ങളും ഞാൻ ഗൂഗിളിൽ നിന്നും അതുപോലെ തന്നെ വിക്കിപീഡിയയിൽ നിന്നൊക്കെ എടുത്തതാണ്. എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. രണ്ടായിരത്തി ഇരുപതിൽ ഗ്ലോബൽ വില്ലേജിൻ്റെ ട്വൻറ്റി ഫിഫ്ത്ത് സിൽവർ ജൂബിലി ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് ഇരുപത്തിയഞ്ചാമത്തെ സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിനെട്ടിനാണ് ക്ലോസ് ചെയ്യാൻ ഷെഡ്യൂൾ ചെയ്തിരുന്നത്. പിന്നീട് അത് ഇരുപത്തിയഞ്ചാമത്തെ സിൽവർ ജൂബിലി ആയതുകൊണ്ടും അതുമാത്രമല്ല റമദാൻ ടൈം ആയതുകൊണ്ടും അവിടുത്തെ സന്ദർശകർക്ക് ഒന്നും കൂടിയും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ സെഷൻ മെയ് രണ്ടിനാണ് ക്ലോസ് ചെയ്തത്. ഗ്ലോബൽ വില്ലേജിൻ്റെ opening time four P M ആണ്. ഇതിൻ്റെ closing time Thursday, Friday, Saturday one A M ആണ്. അല്ലാത്ത ദിവസങ്ങളിൽ പന്ത്രണ്ട് എ എമ്മിന് ഇത് ക്ലോസ് ചെയ്യും. ഇത്രയൊക്കെയാണ് എനിക്ക് ഗ്ലോബൽ വില്ലേജിനെ കുറിച്ചിട്ട് കിട്ടിയിട്ടുള്ള അറിവുകൾ. ഇനി നമുക്ക് യാത്ര തുടരാം. യാത്രക്കിടയിൽ നമുക്കൊന്ന് ഫ്രഷ് ആവാനൊക്കെ വേണ്ടിയിട്ട് പമ്പിലൊന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പാ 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 അപ്പാ.
അപ്പോൾ പമ്പിലൊക്കെ നിർത്തി ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. അബുദാബിയിൽ നിന്നൊരു one hour and twenty three minutes ആണ് ഗ്ലോബൽ വില്ലേജിലോട്ട് നമുക്ക് വരുന്നത്. ഒരു നൂറ്റി മുപ്പത്തിയേഴ് കിലോമീറ്റർ വരുന്നുണ്ട് നമുക്ക് ഗ്ലോബൽ വില്ലേജിലോട്ട്. ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങുന്നത് നാല് മണിക്ക് ശേഷമാണ്. ദുബായിലെ ഒരു മെയിൻ പ്രോബ്ലമാണ് ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്ക് എന്ന് പറയുന്നത്. വൈകുന്നേരം ടൈം ആയതുകൊണ്ട് തന്നെ നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. കുറച്ച് സമയമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഞങ്ങളവിടെ എത്താൻ. ടു അവറൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ ഗ്ലോബൽ വില്ലേജിലോട്ട് എത്തിയത്. അതിനിടയിൽ നിസ്കരിക്കാനും പമ്പിൽ ഫ്രഷ് ആവാനൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ടു അവറൊക്കെ എടുത്തത്. അങ്ങനെ നമ്മൾ ഗ്ലോബൽ വില്ലേജിൻ്റെ എക്സിറ്റൊക്കെ എടുത്തു. സൈഡിലൊക്കെ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇനി ഇവിടുത്തെ പാർക്കിങ്ങിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ട് പാർക്കിംഗാണ് ഉള്ളത്. ജനറൽ പാർക്കിങ്ങും ഉണ്ട്, വി ഐ പി പാർക്കിങ്ങും ഉണ്ട്. ജനറൽ പാർക്കിംഗ് ഫ്രീ ഓഫ് കോസ്റ്റും V I P parking paid പാർക്കിങ്ങുമാണ്. അതുകൂടാതെ വേറെ വാലറ്റ് പാർക്കിങ്ങും ഇവിടെ ഉണ്ട്. എല്ലാ പാർക്കിങ്ങിലും നമുക്ക് ഷട്ടിൽ ബസ്സും ഫ്രീ ട്രെയിനും അവൈലബിൾ ആണ്. അങ്ങനെ കാറൊക്കെ പാർക്ക് ചെയ്തു നമ്മൾ ഗ്ലോബൽ വില്ലേജിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്ക ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ടിക്കറ്റ് ചാർജ് പറയുകയാണെന്നുണ്ടെങ്കിൽ വീക്ക് ഡേയ്സിൽ ട്വൻറ്റി ഫൈവും വീക്കെൻഡിൽ തേർട്ടിയും ആണ് വരുന്നത്. ബിലോ ത്രീയും അതുപോലെ തന്നെ എബോ സിക്സ്റ്റി ഫൈവ് ഉള്ളവർക്ക് ഇവിടെ ടിക്കറ്റിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ ഗ്ലോബൽ വില്ലേജിൻ്റെ പുറത്തെ കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസത്തിലാണ് ഇവിടെ ഓരോ ഭാഗങ്ങളും അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ എൻട്രൻസും എക്സിറ്റും ഒക്കെ വരുന്നത് ഒരു സ്ഥലത്ത് തന്നെയാണ്. ഉള്ളിലോട്ട് കടക്കുന്നതിന് മുന്നേ നമുക്ക് സെക്യൂരിറ്റി ചെക്കിനൊക്കെ വരുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ബാഗൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സെക്യൂരിറ്റി ചെക്കിൻ ചെയ്തിട്ട് നമ്മൾ അകത്ത് കടക്കാൻ പാടുള്ളൂ. ഞങ്ങൾ പോയതൊരു വ്യാഴാഴ്ചയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അധികം തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷേ നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. ടിക്കറ്റൊക്കെ എടുക്കുന്നിടത്ത് നല്ല തിരക്കായിരുന്നു. കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയത്. ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കാനുള്ള ഓപ്ഷനും കൂടി ഉണ്ട് കേട്ടോ. അവിടെ ചെന്നിട്ടാണ് ഞങ്ങളത് അറിഞ്ഞത്. അങ്ങനെ ടിക്കറ്റ് എടുക്കലും സെക്യൂരിറ്റി ചെക്കിനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അകത്തേക്ക് കടന്നു. കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതുപോലെ വലിയൊരു സ്ക്രീൻ വെച്ചിട്ടുണ്ട്. അതിൽ ഗ്ലോബൽ വില്ലേജിലെ ഓരോ കാഴ്ചകളൊക്കെയാണ് കാണിക്കുന്നത്. നമ്മളിതിൻ്റെ ഉള്ളിൽ എല്ലാ സ്റ്റോളുകളൊന്നും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മളിവിടെ മെയിനായിട്ട് കയറിയത് ഇന്ത്യയുടെയും അതുപോലെ തന്നെ ചൈനയുടെയും സ്റ്റോളിലായിരുന്നു. പിന്നെ തായ് സ്റ്റിക്കി റൈസ് കഴിക്കാൻ വേണ്ടിയിട്ട് തായ്ലൻഡ് സ്റ്റോളിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തായ്ലൻഡ് മാംഗോ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ തായ്ലൻഡ് മാംഗോ. കുട്ടികളുള്ളത് കൊണ്ട് തന്നെ നമുക്കധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ ചെറിയ ചെറിയ ക്ലിപ്പുകളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. സ്റ്റോളുകളുടെ അകത്തൊന്നും നമ്മൾ വല്ലാതെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മളിവിടുന്ന് കുറച്ച് ഫുഡുകളൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കിഷ്ടപ്പെട്ട കുറച്ച് ഫുഡുകളൊക്കെ കഴിച്ചു. പല വെറൈറ്റി ഐറ്റംസും നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. നല്ല റേറ്റ് വരുന്നുണ്ട് ഇതിൻ്റെ അകത്ത് ഫുഡിന്. ട്വൻറ്റി ട്വൻറ്റി ഫൈവ് അതിന് മേലേക്കാണ് ഇവിടെ ഫുഡിൻ്റെ റേറ്റ്. ഇതുപോലെ ബ്രോസ്റ്റ് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് മോൻക്ക് ബ്രോസ്റ്റ് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ ഓരോ സ്റ്റോളുകളിൽ കയറുമ്പോഴും അവിടുത്തെ ഡ്രസ്സിങ് രീതി അതുപോലെ തന്നെ അവിടുത്തെ കൾച്ചേഴ്സ് ഒക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കുറേ വീഡിയോസിലൊക്കെ ഇത് കഴിക്കുന്നത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നൊരു സാധനമാണ് ചുറോസ്. അപ്പോൾ ചുറോസ് വിത്ത് ന്യൂട്ടല്ലയാണ് ഞങ്ങൾ ട്രൈ ചെയ്തത്. ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ചുറോസ്. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചുറോസൊക്കെ എല്ലാവരും എൻജോയ് ചെയ്ത് കഴിച്ചു. ഇനി മക്കളുടെ കൂടെയുള്ള ഫൺ ടൈംസ് നമുക്കൊന്ന് കാണാം. ലൈറ്റിലോട്ട് നോക്കിയിട്ട് പോസ് ചെയ്യുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുത്തെ കുറച്ച് റൈഡുകളൊക്കെ എക്സ്പ്ലോർ ചെയ്യാമെന്ന് കരുതി. നമുക്ക് ഇവിടുന്ന് ഒരു ഫൺ കാർഡ് കിട്ടും. ആ കാർഡിൽ നമ്മൾ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര പോയിൻറ്റ്സ് അതിൽ നമുക്ക് കയറും. ഒരു ട്വൻറ്റി ഫൈവ് പോയിൻറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇലക്ട്രിക് കാറിൽ കയറാൻ പറ്റും. അപ്പോൾ ഇത്രയും പോയിൻറ്റ്സ് കിട്ടാനായിട്ട് നമ്മൾ തേർട്ടി ദിർഹത്തിന് അതിൽ റീചാർജ് ചെയ്യണം. പെർ പേഴ്സൺ ആണ് കേട്ടോ തേർട്ടി ദിർഹംസ്. അപ്പോൾ രണ്ട് പേർക്ക് കയറണമെന്നുണ്ടെങ്കിൽ സിക്സ്റ്റി ദിർഹത്തിന് നമ്മളിതിൽ റീചാർജ് ചെയ്തിരിക്കണം. നല്ല റേറ്റ് തന്നെയാണ് സിക്സ്റ്റി ദിർഹം എന്നൊക്കെ പറയുന്നത്. പിന്നെ നമ്മൾ ലൈഫിൽ ഒരിക്കലെങ്കിലും ഒന്ന് എക്സ്പ്ലോർ ചെയ്തിരിക്കണമെന്ന് കരുതിയിട്ട് നമ്മളിത് മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. അങ്ങനെ ഇലക്ട്രിക് കാറിലൊക്കെ കയറി. ഇക്ക കൂടി കയറിയിട്ടുണ്ടായിരുന്നു. അവൾ ഒറ്റയ്ക്ക് കയറില്ല എന്ന് പറഞ്ഞ കാരണം ഇക്ക കൂടി കയറിയിട്ടുണ്ടായിരുന്നു. ഇലക്ട്രിക് കാറിലൊക്കെ കയറിയതിന് ശേഷം മ്യൂസിക് കേട്ടിട്ട് ചെവി പൊത്തി പിടിച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിലിരുന്നിരുന്നത്. നല്ല സൗണ്ടുകളൊക്കെ കേൾക്കുമ്പോൾ ആളപ്പം ചെവി പൊത്തി പിടിച്ചിരിക്കും. ആൾ ബഹളം വെക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ മറ്റുള്ള ബഹളങ്ങളൊക്കെ ആൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കും. അപ്പോൾ ഇത് കഴിയുന്നത് വരെ ചെവി പൊത്തി പിടിച്ചിട്ടാണ് ഇരുന്നിരുന്നത്.
പുറത്ത് നിൽക്കുന്ന ആൾക്ക് അകത്ത് കയറാൻ പറ്റാത്തതിൻ്റെ സങ്കടമാണ് കാണുന്നത്. ചെറിയ കുട്ടികൾക്ക് ഇതിനകത്തോട്ട് പ്രവേശനമില്ല. ട്വൻറ്റി വൺ സെൻറ്റിമീറ്റർ അങ്ങനെ എന്തോ ഹൈറ്റ് ഉണ്ടെങ്കിലേ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാനായിട്ട് പറ്റുള്ളൂ. ഒരു ഫൈവ് മിനിറ്റ്സ് ഒക്കെയാണ് ഇതിൻ്റെ അകത്ത് റൈഡിങ് ടൈം വരുന്നത്. ഫൈവ് മിനിറ്റ്സ് വരെ നമുക്ക് എൻജോയ് ചെയ്തിട്ട് തന്നെ ഇതിനകത്ത് റൈഡ് ചെയ്യാവുന്നതാണ്. കൂടെ കയറിയിട്ടുള്ള ആളും നന്നായിട്ട് തന്നെ അതിനകത്ത് എൻജോയ് ചെയ്തു. ഞാനും ചെറിയ മോനും ഇതൊക്കെ പുറത്ത് നിന്ന് കണ്ടുകൊണ്ട് ആസ്വദിക്കുകയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ കയറിയത് ഫെസ്റ്റിവൽ വീലിലാണ്. എനിക്കൊരാഗ്രഹമായിരുന്നു ഇതിനകത്ത് കയറണം എന്നുള്ളത്. ഇതിനും തേർട്ടി ദിർഹംസ് തന്നെയാണ് ചാർജ് വരുന്നത്. അപ്പ് ആൻഡ് ഡൗൺ നമുക്ക് രണ്ട് റൗണ്ടാണ് ഈ ഫെസ്റ്റിവൽ വീലിൽ വരുന്നത്. ഈ കാണുന്നത് ഗ്ലോബൽ വില്ലേജിൻ്റെ ആകാശത്തു നിന്നുള്ള വ്യൂ ആണ്. രാത്രി ആയതുകൊണ്ടും നല്ല ലൈറ്റുകളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ശരിക്കും ആകാശത്ത് നിന്ന് Global Village കാണാൻ പ്രത്യേകത ഭംഗി തന്നെയായിരുന്നു. മുകളിലെത്തിയപ്പോൾ ചെറിയ ഭയമൊക്കെ തോന്നിയെങ്കിലും നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഗ്ലോബൽ വില്ലേജിൻ്റെ കുറച്ച് ആകാശ കാഴ്ചകളൊക്കെ കാണാം. ഫെസ്റ്റിവൽ വില്ലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം മോൻക്ക് ബർഗർ വേണമെന്ന് പറഞ്ഞപ്പോൾ ഈ ഷോപ്പിൽ നിന്ന് ഞങ്ങളൊരു ബർഗറൊക്കെ മേടിച്ചു കൊടുത്തു. പിന്നീട് ഞങ്ങൾ തായ്ലൻഡ് മാംഗോ പിന്നെ തായ് മാംഗോ സ്റ്റിക്കി റൈസും ട്രൈ ചെയ്തിരുന്നു. അതൊക്കെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. തിന്നതിന് ശേഷമാണ് വീഡിയോ എടുക്കണം എന്നുള്ള ഓർമ്മ വന്നത്. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഗ്ലോബൽ വില്ലേജിൽ നിന്ന് ഇറങ്ങി. ഇനി നേരെ റൂമിലോട്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഓണാക്കി കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അടുത്ത അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും thank you.